ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ഹോം ടൂർ നമ്മൾ രണ്ട് പാർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാണാത്തവരാണെങ്കിൽ വേഗം പോയി നമ്മുടെ വീട് കാണട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വീട് പണിയുമ്പോൾ കുറേ കഷ്ടപ്പാടും ദുരിതങ്ങളും കാര്യങ്ങളും എല്ലാവരും അനുഭവിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മളും അനുഭവിച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ കുറേ അബദ്ധങ്ങളും അ- അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഇനി വീട് പണിയാനുള്ളവർക്കും ഏഹ് അങ്ങനത്തെ ഒരു അവസ്ഥ വരാണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് പറ്റിയ കഷ്ടപ്പാടും ദുരിതവും അബദ്ധവും എല്ലാ കാര്യങ്ങളും നമ്മുടെ ദലീഷ് മോൻ പറയുന്നതാണ്. കാരണം ഞാൻ പറയാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട് പണിയുടെ ടൈമിൽ ഞാനിവിടെ അധികം ഉണ്ടായിട്ടില്ല. ആ, നമ്മുടെ കല്യാണം കഴിഞ്ഞപ്പോഴേക്കും വീട് പണി ഏകദേശം ആ, കഴിയാറായിട്ടുണ്ട്. അപ്പം എനിക്കതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല. കൂടുതലായിട്ട് അറിയുന്നത് ശരിക്കും മോനേക്കാളും കൂടുതലായിട്ട് അറിയുന്നത് നമ്മുടെ അപ്പച്ചനായിട്ടാ. ഈ വീടിന് വേണ്ടിയിട്ട് കുറേ അപ്പച്ചൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറേ അധ്വാനിച്ചിട്ടുണ്ട്.
അതന്നെ ഒരാള് വീട് അതന്നെ എന്നിട്ട് പണിക്കാര് ഒരു പണി എടുക്കണ്ടെങ്കിൽ അപ്പച്ചൻ ഒരു ദിവസം കൊണ്ട് രണ്ട് പണി എടുക്കും.
അപ്പൊ അപ്പച്ചന്റെ വിയർപ്പാണ് ഈ വീട്. അതന്നെ, അപ്പച്ചന് റെസ്റ്റ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാ സത്യം.
ഫുൾ ടൈം കാലത്തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ ഇവിടെ വന്ന് ഫുൾ ടൈം അപ്പച്ചൻ തന്നെയാണ് പണികൾ എടുക്കുന്നുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് കുറെ ഭാഗ്യങ്ങളും ഉണ്ടായിട്ടാ ഈ വീട് പണിതപ്പോ. അതില്ലെന്ന് നമ്മൾ പറയില്ല. പിന്നെ കുറച്ചൊക്കെ നമ്മുടെ അറിവില്ലായ്മയാണ്.
നമ്മുടെ വീടുണ്ടല്ലോ, നമ്മുടെ നമ്മൾ പണ്ട് താമസിച്ച വീട്, നമ്മുടെ ഇവിടെ വീടിന്റെ കുറച്ചും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീടുണ്ട് കേട്ടോ. ഞാൻ പറ്റാണെങ്കിൽ പറ്റണ സാഹചര്യം ഉണ്ടെങ്കിൽ എന്തെങ്കിലും നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ വീട്.
ആ
ആ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മുടെ കല്യാണം നടന്നത്.
അതിന് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് പണിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. വീട് പണിയണമെന്ന് ഞങ്ങളുടെ ഒരു ഇതായിരുന്നു. കാരണം പണ്ട് ഞങ്ങളുടെ അമ്മാമ്മയുള്ള സമയത്ത്, അതായത് ഞങ്ങള് ജനിച്ച് ഞങ്ങൾ ജനിച്ച് വളർന്നത് വേറൊരു വീട്ടിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് സ്ഥലം വിറ്റ് ഇവ ഈ വീട്ടിൽ ഇപ്പം നമ്മൾ ഇവിടെയുള്ള ഈ വീട്ടിലൊരു വീടുണ്ടായിരുന്നു, പഴയൊരു വീട്. അപ്പോൾ ആ വീട്ടിലായിരുന്നു ഞങ്ങൾ താമസിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തി ഡൽമിയും പിന്നെ ഞങ്ങളുടെ അമ്മാമ്മയുണ്ട്, ഇവിടുത്തെ അപ്പ അപ്പച്ചൻ്റെ അമ്മ. അപ്പം ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ പറയും, ഞാൻ ഗൾഫിൽ പോയി കഴിഞ്ഞിട്ട് വലിയ വീട് പണിയണം, അതിനുള്ളിൽ ഫ്രിഡ്ജ് ഉണ്ടാവണം, ടി വി ഉണ്ടാവണം. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ അമ്മ അപ്പ അമ്മാമ്മോട് ഇങ്ങനെ കിടന്ന് പറയും. അപ്പോൾ അമ്മാമ്മ പറയും അത് അങ്ങനെയാണ്, അങ്ങനെ പണിയണം, അങ്ങനെ ഇതൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ആഗ്രഹമായിരുന്നു വീട് പണിയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ വേറൊരു വീട് വാങ്ങിച്ചിട്ട്, ചെറിയൊരു വീട് വാങ്ങി, ചെറിയ വീടെന്നല്ല അത്യാവശ്യം നല്ല വീട് തന്നെയാണ്. ആ വീട് വാങ്ങിച്ചിട്ട് നമ്മൾ അവിടെ താമസിച്ചു. എന്തിനാണ് പറയുക, അമ്മാമ്മമാരെ ആഗ്രഹങ്ങളായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ
പക്ഷെ അമ്മാമ്മക്ക് അത് കാണാൻ പറ്റിയില്ല കേട്ടോ വീട് പണിത്.
ആ
പിന്നെ ഇവിടെ ഒരു വീട് ഉണ്ടായിരുന്നത് ഇവര് പറയുന്നുണ്ട്, പക്ഷെ ഞാൻ ആ വീട് കണ്ടിട്ടില്ല. നമുക്ക് ആഹ് ന- എന്റെ വീട്ടിൽ നിന്ന് വന്നവരൊക്കെ അത് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ
അവരൊക്കെ ഇത് കാണാൻ നേരം
അവരൊക്കെ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു ഒരു ഫോട്ടോ എങ്കിലും ആ വീടിന് എടുത്ത് വെച്ചെങ്കിൽ ഇവിടെ ഏത് വീടായിരുന്നു നിലനിന്നതെന്ന് എനിക്ക് കാണായിരുന്നു. അതിന്റെ ഒരു എവിഡൻസ് പോലും ഇവരുടെ കയ്യിലില്ല കേട്ടോ.
എന്നിട്ട് പിന്നെ അപ്പൊ അങ്ങനത്തെ ഇത് കേട്ടാ.
അന്ന് ആ ആ സമയത്ത് മൊബൈലൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ വിട്ടിട്ട് ഫോട്ടോ എടുത്ത് ഇങ്ങനെ.
അപ്പൊ ഇവരുടെ ആഗ്രഹമായിരുന്നു ആങ്ങളെ
പിന്നെ ആ പിന്നെ ഈ ആ ആ സമയത്ത് അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പോഴത്തെ അതൊന്നും ആ- ആർക്കും ഓർമ്മയുണ്ടാവണേ, അതൊന്നും എടുത്തില്ലേ.
ഏത് ഇപ്പൊ ഈ ആ ആ എടുത്തില്ലേ, അതാണ് സത്യം.
ആ, അതൊന്നും എടു- എടുക്കാൻ പറ്റിയില്ല.
അതന്നെ, അതൊക്കെ എടുത്തേക്കണം.
പിന്നെ വേറെ എന്തിട്ടാണ്? ആ അപ്പൊ അങ്ങനെ കാര്യങ്ങള്. പിന്നെ ഉം, ആ ആഗ്രഹം അങ്ങനെ സാധിക്കണ്. അമ്മ ആ മനസ്സിൽ നിലനിന്ന് വീട് നമ്മൾ കഷ്ടപ്പെട്ട് പത്ത് കൊല്ലത്തിന്റെ അധ്വാനാണ് ഈ വീടിന്റെ.
മനസ്സിൽ നിലനിന്ന് ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വീട് പണിതു.
അതായത് ശരിക്കും പറയുകയാണെങ്കിൽ വീട് പണി, ആ വീട് പണിയാന്ന് അപ്പച്ചൻ ഒരു ദിവസം ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് നമ്മുടെ ആ സ്ഥലത്ത് വീട് പണിയാം. അപ്പൊ ഞാൻ പറഞ്ഞു ആ ശരി പണിയാം. അപ്പൊ നമ്മൾ എന്നിട്ട് വിചാരിക്കുന്നത് ഓ പത്ത് പതിനഞ്ച് ലക്ഷം ഒരു പത്തിരുപത് ലക്ഷം രൂപ ഉണ്ടാകുമ്പോ വീട് പണിയൊക്കെ കഴിയും.
ആ അത് തെറ്റിദ്ധാരണ ഇപ്പൊ മനസ്സിലായില്ലേ?
അപ്പൊ ആ- അപ്പൊ അപ്പൊ അപ്പച്ചൻ പറഞ്ഞു അത് അങ്ങനെയാണ്, നമുക്ക് എഞ്ചിനീയർ വിളിക്കാൻ കാര്യങ്ങളൊക്കെ. ആ ശരി അല്ല ഓക്കെ. എന്നിട്ട് എഞ്ചിനീയർ വന്നു, വീടിന്റെ പ്ലാനൊക്കെ വരച്ചു. അപ്പൊ ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവർക്ക് പ്ലാനൊക്കെ അയച്ചു കൊടുത്തു. അപ്പൊ അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു ശരി. അങ്ങനെ ഞങ്ങള് വീട് പണി തുടങ്ങണം. വീട് പണി തുടങ്ങി. ആദ്യത്തെ ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞു, രണ്ടാമത്തെ സെക്ഷൻ കഴിഞ്ഞു, പൈസ.
പൈസ അയച്ചു നിക്കണില്ലേ? പൈസ പൈസ അയക്കല് നിക്കണില്ല.
പക്ഷെ പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഒരു കാര്യം എനിക്ക് എന്താ പറയാ ദൈവത്തിന് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. ആഹ് കൊറോണ സമയമായി, ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ എനിക്ക് നാട്ടിലേക്ക് വരാൻ പറ്റണില്ല. എന്താ ഇത്?
അതന്നെ സമാധാനം.
ആ അല്ല സമാധാനമില്ല. കാരണം നമുക്ക് ഏഹ് നമ്മുടെ ഇൻകം നിന്നുകൊണ്ടിരിക്കില്ലേ. ഇപ്പൊ നമ്മൾ വെക്കേഷൻ വരാണെങ്കിലും വെക്കേഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിവിടെ നിൽക്കുമ്പോൾ, നമ്മൾ വെക്കേഷൻ വന്നു കഴിയുമ്പോഴുള്ള ചിലവല്ല നമ്മൾ അവിടെ നിൽക്കുന്ന സമയത്ത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പച്ചനും അമ്മയും മാത്രമുള്ളൂ, അതിന്റെ അവരുടെ കാര്യങ്ങളുള്ള. പിന്നെ എൻ്റെ കാശ് എനിക്ക് കിട്ടണത് മുഴുവൻ എന്താണ് പറയുക വീട് പണിയുടെ കാര്യങ്ങളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ നടന്നു പോണ്ട്. പിന്നെ നമുക്ക് ഓ- ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മൾ വീട് കോൺട്രാക്ട് കൊടുക്കല്ല ചെയ്തത്, നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പണിയിപ്പിക്കുക ചെയ്തത്. അപ്പൊ നമുക്ക് നമ്മുടെ ഫണ്ട് കണ്ടെത്താനും ഫണ്ട് അറേഞ്ച് ചെയ്യാനുള്ള ഒരു സമയം ഉണ്ടായിരുന്നു. അതായത് ന- ഇപ്പൊ സത്യം പറഞ്ഞാണെങ്കിൽ ആ വീട് പണി തുടങ്ങുന്ന സമയത്ത് എൻ്റെ കയ്യിലാകെ പത്ത് ലക്ഷം രൂപ ഉണ്ടായുള്ളൂ. പത്ത് ലക്ഷം പിന്നെ ഉള്ളതൊക്കെ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. എല്ലാ കാര്യങ്ങളും ഒരു എന്താ പറയാ നാളെ എന്ത് സംഭവിക്കുന്നുള്ള കാര്യത്തില് ചില സമയത്ത് എനിക്ക് ഒരു ഇതുണ്ടാവില്ല. എന്നാലും എന്താ പറയാ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ദൈവം എല്ലാ കാര്യങ്ങളും എങ്ങനെയാണോ നടക്കേണ്ടത് എല്ലാ കാര്യങ്ങളും ഒരു ഫ്ലോ പോലെ, അതായത് എനിക്ക് തന്നെ ഒരു അത്ഭുതം പോലെ തോന്നിക്കണേ, എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് അതിന്റെ ഇതിൽ നടന്നു പോയിട്ടുണ്ട്. അപ്പൊ ഇത്രയ്ക്കും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ അബദ്ധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അബദ്ധങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര അബദ്ധങ്ങൾ നമ്മളുടെ ഏഹ്, പിന്നെ ഏഹ്, എന്താ പറയാ ഏഹ്,
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ വീട് താമസം ആ വീട് താമസം നമ്മുടെ കല്യാണത്തിന് മുന്നേ നടത്തണം നമ്മൾ വിചാരിച്ചില്ലല്ലേ?
ഇല്ല നമ്മളങ്ങനെ വിചാരിച്ചിട്ടുണ്ടായില്ലേ?
ആ നടന്നില്ല, അത് വേറെ കാര്യം.
ഏ അങ്ങനെയൊന്നുമില്ല, നമ്മളങ്ങനെ വിചാരിച്ചിട്ടുണ്ടായില്ലല്ലോ.
ആ പഴയ വീട്ടിൽ തന്നെ കല്യാണം നടത്തണം എന്നായിരുന്നു ആൾക്ക് താല്പര്യം, അതൊരു വാശിയായിരുന്നു.
ആ നമ്മുടെ കല്യാണം നമ്മുടെ കല്യാണം ഉറപ്പിച്ച് വീട്ടിൽ തന്നെ കല്യാണം നടത്തണം എന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നു. നമുക്ക് അങ്ങനെ ഈ അതിന് വേണ്ടിട്ട് പെട്ടെന്ന് വീട് പണി തുടങ്ങും.
നമ്മുടെ ആദം ആ നമ്മൾ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞ പിന്നെയല്ലേ ആദത്തിന്റെ ഗർഭിണി.
ഉം.
ആ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ വീടിന്റെ പ്രത്യേകത.
ആന ഈ വീട് നമ്മുടെ ഭാഗ്യ വീടാണ് കേട്ടാ.
രണ്ട് ഉണ്ണികളും വന്നത് ഈ വീട്ടിൽ, ഈ വീട്ടിൽ തന്നെ രണ്ടുപേരും വന്നുള്ളൂ, മറ്റേ വീട്ടിലേക്ക് വന്നില്ല.
ആ, ഉം. വന്നില്ല, അവരെ വിളിച്ചപ്പോ വന്നില്ലല്ലോ അവര്. ആ അപ്പൊ നമ്മൾ പറയാൻ വന്നത്, ആ നമുക്ക് ഭാഗ്യങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് ഈ വീട് പണിതപ്പോ കേട്ടോ. കാരണം നമുക്ക് നല്ലൊരു കോൺട്രാക്ടറെ കിട്ടി, അതേപോലെ പിന്നെ എന്നിട്ടാണ് പറയുക, ആ നല്ലൊരു എഞ്ചിനീയറെ കിട്ടി. എഞ്ചിനീയർ എന്ന് പറയുന്നത് നമ്മുടെ ബന്ധുക്കാരായിരുന്നു. പിന്നെ വേറെ എന്നിട്ടാ ആ പിന്നെ ഈ വീട് പണിയുന്ന സമയത്ത് എന്നിട്ടാണ് പിന്നെ വീട് പണിതത് കട്ട കൊണ്ടാണ് കേട്ടോ, ചിമ്മിണി കട്ട കൊണ്ട്. അപ്പൊ ഈ ചിമ്മിണി കട്ട ഏതാണ്ട് ഒരു ഓട്ട് കമ്പനി പൊളിച്ചപ്പോൾ, അതായത് പഴയ കട്ടയാണ്, പക്ഷെ നല്ല ആ, ബലമുള്ള കട്ടയായിരുന്നു. അപ്പോൾ ആ കട്ട കിട്ടി നമുക്ക് വീട് പണിയാൻ വേണ്ടിയിട്ട്. നമ്മൾ സിമെൻറ്റ് കട്ട കൊണ്ടല്ല നമ്മൾ വീട് പണിത്. പിന്നെ നമ്മുടെ നമ്മുടെ ഭാഗ്യക്കേടുകൾ എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം, ഈ വീട് പണി തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപതിലാണ്. അതായത് രണ്ടായിരത്തി ഇരുപതിൽ നിങ്ങൾക്കറിയാലോ എന്താ സംഭവിച്ചതെന്ന്, കൊറോണ.
കൊറോണ.
കൊറോണയുടെ സമയത്താണ് നമ്മൾ വീട് പണി തുടങ്ങുന്നത്. അതായത് നമ്മൾ വീട് പണി തുടങ്ങുമ്പോൾ തുടങ്ങാൻ ഉപ- ഏർ ഇത് സ്റ്റാർട്ട് ചെയ്തത് മാർച്ചിലാണ്. അപ്പോൾ നമ്മുടെ അവിടെ അത്ര വലിയ രീതിയിൽ വലിയ കൊറോണ എന്നൊന്നും ഇതായിണ്ടായില്ല. അത് കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, തറപ്പണി സ്റ്റാർട്ട് ചെയ്തു. ആ, തറപ്പണി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ വീട് പണി ആ മറ്റേ ഏ, ചുമരൊക്കെ സ്റ്റാർട്ട് ചെയ്തു, കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. വാർക്ക് സെൻസൈഡ് വർക്കേറെ സമയമായിപ്പോൾ ലോക്ക്ഡൗൺ ആയി. സെൻസൈഡ് വർക്കൊക്കെ ലോക്ക്ഡൗൺ ആണ്. അപ്പോൾ നമ്മൾ പോയി പെർമിഷൻ വാങ്ങണം. പെർമിഷൻ വാങ്ങി പിന്നെ ആ പെർമിഷനിൽ ഇത്ര സമയം എഴുതി കൊടുക്കണം. ആ സമയത്തിൻ്റെ ഉള്ളിൽ അവിടുന്ന് ചെക്കിങ്ങിന് ആൾ വരും. അപ്പോൾ അതിനുള്ളിൽ നമ്മൾ നമ്മുടെ പണി തീർക്കണം, അല്ലെങ്കിൽ അത് എന്താ വയലേഷനോ അങ്ങനെ എന്തോ സംഭവങ്ങളായിരിക്കും. പിന്നെ അതുപോലെ മെയിൻ വർക്കാണ്. മെയിൻ വർക്കറെ സമയത്ത് കൊറോണ എന്താ പറയുക മൂത്ത് നിൽക്കണ സമയമാണ്. ആൾക്കാർ സേഫ് ഡിസ്റ്റൻസ്, അതായത് വാർക്കപ്പണിക്കാർ സേഫ് ഡിസ്റ്റൻസിൽ മറ്റേ ചട്ടി എടുത്ത് കൊടുക്കണം, അങ്ങനെയായിരുന്നു നിയമം. അപ്പോൾ അത്രയും ഏഹ്, ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ സമയത്തൊക്കെ. ഞങ്ങള് ആ നിന്റെ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
നിന്റെ കല്യാണം അയ്യോ ആലോചിക്കില്ലേ.
അല്ല, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലേ? ഞാനാണെങ്കിൽ അവിടെയാണ്, ഇവള് അവിടെയാണ്. അപ്പൊ അപ്പച്ചൻ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പച്ചൻ ഇങ്ങനെ വരും, കാലത്ത് വരും, ആ, മറ്റേ ഇതിനാണ് പറയാ, ഇങ്ങനെ വന്ന് ഇതുകളൊക്കെ ചെയ്യും, ആ, നനയ്ക്കലും മിനിക്കലും ഇത് എല്ലാതും അപ്പച്ചൻ തന്നെ. പിന്നെ ഇതിലെന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണിയിപ്പിക്കുമ്പോൾ നമ്മളാണ് സാധനങ്ങളൊക്കെ വാങ്ങി കൊടുക്കണത്. അപ്പൊ അവര് ഏത് സാധനം പറയണോ നമ്മൾ ആ സാധനം വാങ്ങിച്ചു കൊടുക്കും. ചില ആൾക്കാർ, പണിക്കാർ എല്ലാവരും നല്ലവരാണെന്നില്ല. ചിലവര് ഇപ്പോൾ സാധനങ്ങൾ കൊണ്ട് കളയും, സാധനങ്ങൾ ഇതാക്കും. നമുക്ക് പറയാൻ പറ്റില്ല എന്നിട്ട് സംഭവിക്കുന്നത്. കാരണം ഇത് നമ്മൾ കോൺട്രാക്ട് കൊടുത്തേക്കണതല്ലല്ലോ, പണി മാ പണി മാത്രമാണ് കോൺട്രാക്ട്. അപ്പോൾ അതൊക്കെ എല്ലാ കാര്യങ്ങളും അപ്പച്ചൻ ഒരു ആണി പോലും വീഴുണ്ടോ വേസ്റ്റ് ആവുണ്ടോ എന്ന് നോക്കി നടക്കാറുന്നു ആള്. ആള് ഫുള്ള് എന്താ പറയാ, നമ്മുടെ ആ മേൽനോട്ടം ഫുള്ള് ആളെന്നെയാണ് വഹിച്ചിരുന്നത്.
മേൽനോട്ടം.
പിന്നെ പണിക്കാരും അത്ര വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. അവരൊക്കെ നല്ല ആ, എന്താ പറയാ, നല്ല ആത്മാർത്ഥത്തോടെ. പിന്നെ ഞങ്ങളുടെ പണി നല്ല സ്പീഡിൽ നടന്നു.
വാർക്ക കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ നെക്സ്റ്റ് എന്താ പ്ലംബിങ്ങിൻ്റെ വർക്കാണ് തുടങ്ങിയതാണ്. അതായത് ഓരോ ഇതുകൾക്കും ഓരോ ആൾക്കാർ നമ്മളെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ നമ്മളെ എന്താ പറയുക, നമ്മളെ ആത്മാർത്ഥമായിട്ട് സഹായിച്ചിട്ടുണ്ട് കേട്ടോ എല്ലാ കാര്യങ്ങൾക്കും. സാധനങ്ങൾ വാങ്ങാൻ പോകാനാണെങ്കിലും എന്താണെങ്കിലും. പിന്നെ എന്തിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്ലാനില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പം ഇങ്ങനെ ചെയ്യണം, ആ എന്നാൽ അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യാം, അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ നടക്കണത്. ഇപ്പോൾ ഒരു സെക്ഷൻ കഴിഞ്ഞു, അടുത്ത സെക്ഷൻ എന്താണ് ഇപ്പോൾ മറ്റേ എന്താണ് പറയുക, ആ വീട് പണി കഴിഞ്ഞു, വീട് വാർക്ക കഴിഞ്ഞു, തേപ്പ് കഴിഞ്ഞു, അടുത്തത് പുട്ടിടാൻ പറഞ്ഞു. പുട്ടിടാൻ വന്നിട്ട് ഒരാൾ വന്ന് വൈറ്റ് സിമെൻറ്റ് അടിച്ചു, പുട്ടിട്ടു എന്നാണ് അപ്പച്ചൻ പറയുന്നത്. അപ്പച്ചനും അത്ര വലിയ അറിവില്ല. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, അതായത് ഞങ്ങളുടെ വീട് പണി രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങി, മാർച്ചിൽ തുടങ്ങി, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്നിലാണ് ഞങ്ങളുടെ കല്യാണം, ഇരുപത്തൊന്ന് ഡിസംബറിലെ കല്യാണം. ഇരുപത്തിരണ്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോയി, ഇരുപത്തിരണ്ടായപ്പോൾ നമ്മൾ നീ പോകുന്നില്ലേ, ആ അത് വന്നു.
ഉം.
അത് കഴിഞ്ഞ് ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് നമ്മളിവിടെ പെര താമസിക്കുന്നത് ഇവിടെ കയറിയിട്ട്. അപ്പോൾ നാല് വർഷം എടുത്തു ഓൾമോസ്റ്റ് വീട് പണി കഴിയാൻ വേണ്ടി കഴിയാൻ വേണ്ടിയിട്ട്.
വീട് പണി കഴിയാൻ.
അപ്പോൾ ആ ആ ഇടയിൽ കുറേ ഗ്യാപ്പുകൾ വരുന്നുണ്ട്. ഇപ്പോൾ എന്താണ് പറയുക, നമ്മൾ കല്യാണത്തിന് സമയത്ത് ഞാൻ വന്ന സമയത്ത് ഞാൻ വരുമ്പോൾ ഉള്ള പണി ബാക്കി എന്ന് പറയുന്നത് ടൈൽസ് ഇടണം, പിന്നെ പ്ലംബിങ്ങിൻ്റെ സാധനങ്ങൾ വാങ്ങണം. അതായിരുന്നു ആ സമയത്ത് ഇത് കേട്ടോ. അപ്പം ഞങ്ങൾ ടൈൽസ് എടുക്കാൻ പോയി. ആ അപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ടൈൽസ് എടുക്കാൻ വേണ്ടി പോയി. ടൈൽസ് കടയിൽ ചെന്നു, കുറേ ടൈൽസുകൾ കണ്ടു. ഏത് ടൈൽസ് വാങ്ങണം നമുക്കറിയില്ലേ. ആ ഈ കളർ ഇഷ്ടമായി, ഈ കളർ ഇവൾക്ക് ഇഷ്ടാവും, ആ കളർ എനിക്ക് ഇഷ്ടാവും, ഈ കളർ ഇവർക്ക് ഇഷ്ടാവും. നമ്മൾ തുണിക്കട പോയ അവസ്ഥയായിരുന്നു അല്ലേ.
ഉം.
ആ അങ്ങനെ അതൊക്കെ ചെന്നു, അതൊക്കെ വാങ്ങി. പിന്നെന്താ ടൈൽസ് അവർ പറയും ഇത് ബ്രാൻഡാണ്, ഈ ടൈൽസ് വാങ്ങിയാൽ നല്ലതാണ്, അത് വാങ്ങാൻ. പക്ഷേ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോക്കൽ ടൈൽസ് വാങ്ങണതാണ് നല്ലത്. ടൈൽസ് എന്ന് പറയുന്ന സാധനം എല്ലാതും ഒരേപോലെ തന്നെയാണ്. അത് വെറുതെ ഈ ബ്രാൻഡ് ആ പിന്നെ എന്നിട്ട് വ്യത്യാസം അത് പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എൻ്റെ ആ എൻ്റെ അഭിപ്രായം എനിക്ക് തോന്നണത് വെറും പറ്റിക്കലാന്നാണ്.
ഏ ചെലപ്പോ വ്യത്യാസമൊക്കെ ഉണ്ടാവും. മോനതിന് ആധികാരികമായി അതിനെ കുറിച്ച് വല്ലതും അറിയോ? ആളുടെ അഭിപ്രായം എന്താ ആള് പറയുന്നുണ്ട്.
ടൈൽസ് കടക്കാർ നമ്മളോട് പറയും ഈ ടൈൽസ് നല്ലതാണ്, ആ ടൈൽസ് നല്ലതാണ്, ഇത് ബ്രാൻഡാണ്. ഈ ബ്രാൻഡ് ടൈൽസിൻ്റെ സെയിം തന്നെ എന്നിട്ട് ഗുജറാത്തിയാ ഗുജറാത്തിയാ ടൈൽസ് ഉണ്ടാവും. ആ സംഭവത്തിന് അറുപത് രൂപയും ഇതിന് ചിലപ്പോൾ നൂറ്റി ഇരുപത് രൂപയായിരിക്കും.
ആ അതുണ്ട്, വ്യത്യാസമുണ്ട്.
എന്തേ ആ വ്യത്യാസമുണ്ട്. നമ്മൾ മറ്റേ ബ്രാൻഡ് ടൈൽസാന്ന് പറഞ്ഞ് വാങ്ങി. പിന്നെ വീട് പണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, നമ്മൾ ഇപ്പോൾ ഈ ടൈൽസ് ഇട്ടതും ഇപ്പോൾ ലോക്കൽ ടൈൽസ് ഇട്ടാലും തമ്മിൽ എന്തിട്ട് ഇത്ര വ്യത്യാസം ഉണ്ടാവണ? ഒരു വ്യത്യാസം ഉണ്ടാവില്ല. നമ്മളെങ്ങനെയാണോ വീട് സൂക്ഷിക്കുന്നത് അതുപോലെ ഇരിക്കും വീട്. തെളി മറ്റേ എന്താണ് പറയുക, ചിലർ പറയും തുടയ്ക്കുമ്പോൾ ക്ലീൻ ആയിട്ട് വരും ബ്രാൻഡ് ടൈൽസ് ആണെങ്കിൽ. അങ്ങനെയൊന്നും ഇല്ല, നമ്മളെങ്ങനെയാണോ വീട് സൂക്ഷിക്കുന്നത് അതുപോലെ ഇരിക്കും. ആ ടൈൽസ് പണിക്കാരൻ പറഞ്ഞു കേട്ടോ, നിങ്ങൾ ഏത് ടൈൽസ് കാണിച്ചാലും വലിയ വ്യത്യാസങ്ങളൊന്നും വരാൻ പോണില്ല. പിന്നെ നമ്മുടെ ടൈൽസിന് വേണ്ടി വന്ന ചേട്ടനും അടിപൊളിയായിരുന്നു കേട്ടോ. ആൾ തന്നെയാണ് വന്ന് സെലക്ട് ചെയ്യാനും നമ്മുടെ മെഷർമെൻറ്റും കാര്യങ്ങളും ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞത് ആൾ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്കൊരു ചെറിയൊരു അബദ്ധം ടൈൽസിൻ്റെ കാര്യത്തിൽ പറ്റി.
ഉം.
പിന്നെ ടൈൽസാണ് വാങ്ങിയത്. അപ്പോൾ ഏതാ ജോൺസൺ അങ്ങനെ എന്താ പറഞ്ഞിട്ടുണ്ട്, അതിൽ കുറച്ച് കാശ് പോയി. അത് കാശ് പോയി തന്നെയാണ് എനിക്ക് ഉറപ്പുള്ള കാര്യം. അവിടെ നമ്മുടെ കാശ് പോയി. അത് കഴിഞ്ഞ് നമ്മൾ <clears throat> മറ്റേ സ്വിച്ച് ബോർഡുകൾ വാങ്ങാൻ വേണ്ടി സ്വിച്ച് ബോർഡുകൾ വാങ്ങണം. സ്വിച്ച് ബോർഡുകൾ വാങ്ങാന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും വലിയ ബ്രാൻഡ് എന്നിട്ടാണ്, അ- അതായത് ഞങ്ങൾ ഇവിടെ നിന്നാണ് വാങ്ങിയത്. ഇവിടുത്തെ ഏറ്റവും വലിയ ബ്രാൻഡ് ലിഗ്രേഡ് അങ്ങനെ എന്താ പറഞ്ഞു, എന്നിട്ടാണ് ആ ലിഗ്രാൻഡ് ആ എന്താ അങ്ങനെ എന്താ പറഞ്ഞ ബ്രാൻഡ്.
ലിഗ്രാൻഡ് അങ്ങനെ എന്തോ ആണ്. ആ ടൈമിൽ ഞാനിവിടെ ഉണ്ട് കേട്ടാ.
ആ അപ്പൊ ഞങ്ങള് അത് വാങ്ങി. ഓക്കെ, ഇതായിക്കോട്ടെ സംഭവം.
കാരണം മുന്നൊക്കെ മറ്റേ മരത്തിന്റെ ഏ, ഇതുകളല്ലേ സ്വിച്ച് പിന്നെ അല്ലേ?
മരത്തിന്റെ ഉവ്വ, മരത്തിന്റെ ഒന്നുമല്ലേ.
അല്ല, ഉള്ളില് മറ്റേ ഇതുപോലത്തെ എന്തോ ചെതലൊക്കെ പിടിക്കാൻ പറ്റണ പോലത്തെ സ്വിച്ച് ബോർഡുകളാണ്.
ആ
അപ്പൊ ഇപ്പൊ ഈ സാധനം വെച്ചവര് പറഞ്ഞു ചെതല് പിടിക്കില്ല, അത് പിടിക്കില്ല, ഇത് പിടിക്കില്ല.
ഏയ് അതിപ്പോഴത്തെ എല്ലാ സ്വിച്ച് ബോർഡുകളും അങ്ങനെ തന്നെയാ ബോർഡുകൾ. അതല്ല, അത് ബ്രാൻഡാണ് നമ്മൾ പറയുന്നത്. അതായത് ഹൈ ക്ലാസ് ബ്രാൻഡാണ് പറയുന്നത്. ഈ ഹൈ ക്ലാസ് ബ്രാൻഡും ലോ ക്ലാസ് ബ്രാൻഡും ലോ ക്ലാസ് ബ്രാൻഡ് വെച്ചാൽ മതിയായിരുന്നു.
ഉം അതെ.
അപ്പൊ നമുക്ക് ഒരു ഇതുമ്മേ ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപ ബോർഡുമ്പോ കുറഞ്ഞു കിട്ടിയേനെ. അപ്പൊ നമുക്ക് അടുത്ത രണ്ടാമത്തെ അബദ്ധം വന്നു. അത് കഴിഞ്ഞ് പിന്നത്തെ ഒരു ഭാഗ്യം ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാത്റൂമിന്റെ ഫിറ്റിങ്സുകൾ വാങ്ങാൻ വേണ്ടി പോയി.
അത് ലോക്കല്.
അപ്പൊ ബാത്റൂമിന്റെ ഫിറ്റിങ്സ് വാങ്ങാൻ പോയപ്പോ ആ ചേട്ടൻ ഞങ്ങളുടെ ബന്ധുക്കാരനാ. ആളെന്നോട് പറഞ്ഞു, നിനക്ക് ബാത്റൂം അതായത് ക്ലോസറ്റ് ഷെയർ വെക്കുക, അതായത് ബ്രാൻഡ് വെക്കുക, അത് കുറച്ച് ഉറപ്പുള്ളതും നമ്മൾ ലോക്കൽ കമ്പനിയിൽ വെക്കേണ്ട ആവശ്യമില്ല. അതായത് ഇനിയിപ്പോ ആ ബാ- ബാക്കി ഒക്കെ ഇത് അത്ര കംപ്ലൈന്റ് വരില്ല, നമുക്ക് പത്ത് വർഷത്തെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ബാക്കിയൊക്കെ കംപ്ലൈന്റ് വരുമല്ലോ.
അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഫൈവ് ആ സേറ തന്നെ ശരി.
ഈ വാഷ് ബേസിന് നമ്മൾ സേറ ചോദിച്ച
അത് കഴിഞ്ഞ് വാഷ് ബേസിനും ക്ലോസറ്റും നമ്മൾ ബ്രാൻഡ് വെച്ചു, സേറ വെച്ചു.
സേറ
അത് ലേറ്റസ്റ്റ് ഏതാണോ മോഡൽ ആ സാധനം വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ മറ്റേ നമ്മുടെ പൈപ്പ്, ടാപ്പ്, പിന്നെ എന്നിട്ടാണ് ഫ്ലാഷ്, പിന്നെ നമ്മുടെ ഫ്ലാഷ് ഇല്ലേ നമ്മുടെ ആ ഫ്ലാഷ് നമ്മളങ്ങനെ പറയുന്നു, അതന്നെ ഫ്ലാഷ്, പിന്നെ ഷവറ്, പിന്നെ മറ്റേ ടവലിടുന്ന സ്റ്റാൻഡ്, പിന്നെ മറ്റേ എന്തിനാണ് പറയുക, ആ പിന്നെ സോപ്പ് വെക്കുന്നത്, അതെല്ലാം.
ഫ്ലാഷാ, അതിന് ഫ്ലാഷ് ഒന്നും വേറെ എന്താ പറയാ, ഫ്ലാഷ്. ആ
അപ്പൊ ആളെന്നോട് പറഞ്ഞു, ഷേറയുടെ കമ്പനിക്ക് ഇത്ര രൂപ, ഇതിന്റെ കമ്പനിക്ക് ഇത്, ജന്തിനും ജാഗോറ അങ്ങനെയുള്ള കമ്പനികൾക്ക് ഇത്ര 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 രൂപ എന്ന് പറഞ്ഞു. ശരി, അത് കഴിഞ്ഞിട്ട് ആളെന്നോട് ഒരു ഗുജറാത്ത് കമ്പനിയുടെ കാര്യം കാണിച്ചു തന്നു. എൻ്റെ എന്നോട് പറഞ്ഞു, ഈ ടാപ്പ് വാങ്ങുകയാണെങ്കിൽ ഇത്ര രൂപ, പക്ഷേ ഇതിന് അഞ്ച് വർഷം വാറണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. ഈ ടാപ്പ് കേടായി എപ്പോഴാണെങ്കിലും നിങ്ങൾ ഈ ടാപ്പ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ റീപ്ലേസ് ചെയ്ത് തരും എന്ന് പറഞ്ഞു. ശരി, അപ്പം ഞാൻ ആളോട് പറഞ്ഞു, എല്ലാം ഗുജറാത്ത് പടക്കി, ഫുള്ള് ഗുജറാത്ത്. അതായത് ആ, എന്നിട്ടാണ് പറയാൻ വന്ന ക്ലോസറ്റും വാഷ് ബേസിനും ഒഴിച്ച് ബാക്കി എല്ലാം നമ്മൾ ലോക്കൽ സാധനങ്ങൾ വാങ്ങി. ലോക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഇപ്പം നമ്മുടെ ഷവർ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ, എനിക്ക് തോന്നുന്നു സേറേക്കാളും നല്ല ഷവറാന്ന് എനിക്ക് തോന്നണത്. കാരണം ഇത്തിരി കാണുമ്പോൾ നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലുക്കിനൊരു കുഴപ്പമില്ല കേട്ടോ, ടാപ്പുകളാണെങ്കിലും ലുക്കിന് ഒരു കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ അങ്ങനെ വെട്ടി അത് കഴിഞ്ഞു. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മുടെ ഇത് കഴിഞ്ഞു, തേപ്പ് കഴിഞ്ഞു. പിന്നെ വൈറ്റ് സിമെന്റിന്റെ കാര്യം എന്തോ ബാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആ വൈറ്റ് സിമെന്റ് അടിച്ച കാര്യം. അപ്പൊ ഞാൻ നാട്ടിൽ നിന്ന് നാട്ടിൽ വന്നപ്പോൾ ടൈൽസ് ഇടുന്നതിന് മുമ്പ് കുറേ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു ഇതിൽ വൈറ്റ് സിമെന്റ് അടിച്ചിട്ടുള്ളോ പുട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ശരി, അപ്പൊ നമുക്ക് നമുക്ക് അറിയില്ലല്ലോ. ഞാൻ അപ്പച്ചനോട് ചോദിച്ചപ്പോൾ അപ്പച്ചൻ പറഞ്ഞു ഏയ് ഇല്ല, ആള് വൈറ്റ് സിമെന്റും പുട്ടി ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അപ്പച്ചനും അറിയില്ല എന്നിട്ട് സംഭവം കുറച്ച് സ്ഥലത്ത് ഇട്ടിട്ടുണ്ട് കുറച്ച് സ്ഥലത്ത് ഇട്ടിട്ടില്ല എന്നാണ് ആൾക്കാർ പറയുന്നത്. അങ്ങനെ ആ കാര്യം നമ്മൾ ഓക്കെ ആളോട് ചോദിച്ചപ്പോൾ ആളിട്ടിട്ടെന്നല്ല പറയുന്നേ.
അപ്പൊ ആളോട് ചോദിച്ചില്ലേ അത്?
അപ്പൊ നമ്മള് ആ ശരി, അങ്ങനെ നമ്മൾ അത് ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും പെയിന്റ് അടിക്കുമ്പോൾ മെയിൻ പെയിന്റ് അടിക്കുമ്പോൾ നമുക്ക് ശരിയാക്കാലോ. ഇനിയിപ്പോൾ പെയിന്റ് അടിക്കാരെ വിളിക്കുമ്പോൾ അവരോട് ചോദിക്കാമല്ലോ പുട്ടിയിട്ടുണ്ടോന്ന്. അവരെന്തായാലും ഇട്ടിട്ടില്ല എന്നല്ലേ പറയുള്ളൂ, അത് വേറെ കാര്യം, കാരണം അവർക്കും പണി കിട്ടണ്ടേ. അങ്ങനെ നമ്മൾ ടൈൽസ് പണി കഴിഞ്ഞു, പിന്നെ പ്ലംബിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങി. അത് കഴിഞ്ഞാൽ പിന്നെ മൾട്ടിവുഡാണ്. മൾട്ടിവുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നാറ്
എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ കാശ് പോയത് വീട് മൾട്ടിവുഡിനാന്നാണ്.
മൾട്ടിവുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം പണി നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്തോരം നാളെടുത്തെന്നറിയോ പണി.
എന്നിട്ടാന്ന് വെച്ചാൽ സംഭവം അതിന് സംഭവം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പണിക്ക് വരുമ്പോൾ കറണ്ട് പോവും.
കറണ്ട് ഉണ്ടാവില്ല,
ആ കറണ്ട് പോവും. കറണ്ട് പോകുമ്പോൾ അവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ കുറച്ച് എന്താ പറയുക, ഒരു ഒരു മണിക്കൂർ പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അവർ വന്ന് ഒരു മണിക്കൂർ അവർ വന്നു കഴിഞ്ഞ് പണിത് കണ്ടിന്യൂസ് പണിത് കഴിയുമ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ കറണ്ട് പോവും.
ഒരു മണിക്കൂർ കറണ്ട് ഉണ്ടാവില്ല.
കറണ്ട് പോകുമ്പോൾ കറണ്ട് ഓഫീസിൽ വിളിച്ച് പറയുമ്പോൾ പറയും ഇപ്പോൾ ഒരു അരമണിക്കൂറിനുള്ളിൽ കറണ്ട് വരും കേട്ടോ.
അപ്പൊ അവര് വെയിറ്റ് ചെയ്യും.
അപ്പോൾ അവരവിടെ വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് വെയിറ്റ് ചെയ്ത് ചിലപ്പോൾ ഉച്ച വരെ കറണ്ട് വരില്ല. ഉച്ച കഴിയുമ്പോൾ അവർ പോവും. അത് കഴിഞ്ഞിട്ട് ചില ദിവസങ്ങളിൽ അവർ നമ്മളങ്ങനെ അല്ല, നമ്മൾ കൂലിക്കാണ് അവരെ പണിയിപ്പിക്കുന്നത്, കൂലിക്കാണ് അവർ വന്നേക്കണത്. അതായത് നമ്മൾ റെഗുലറായിട്ട് അവർക്ക് നമ്മൾ പൈസ കൊടുക്കണം. അപ്പോൾ അവരെ പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല. കാരണം അവർ ഇപ്പോൾ നമ്മളായാലും ഇപ്പോൾ കാലത്ത് പണിക്ക് പോകുമ്പോൾ ഇങ്ങനെ കറണ്ട് പോയി കഴിഞ്ഞാൽ അവർ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ പൈസ പോകാണ്ടിരിക്കാൻ വേണ്ടി ചില ദിവസങ്ങളിൽ അവർ കറണ്ട് അവർ തന്നെയാണ് വിളിച്ച് ചോദിക്കുക കേട്ടോ. കറണ്ട് ഓഫീസിലേക്ക് വിളിച്ച് ചോദിക്കും കറണ്ട് വരുമോ ഇല്ലയോ, ഇല്ലെങ്കിൽ അവർ പൂട്ടും. അവരെന്നെ വിളിച്ച് പറയും ഞങ്ങൾ പോവാണ് കറണ്ട് വരില്ല എന്നാണ് പറഞ്ഞത്, അങ്ങനെ പറയും. പക്ഷേ ആ സമയത്ത് ഒടുക്കത്തെ കറണ്ട് പോക്കായിരുന്നു. ഒടുക്കത്തെ കറണ്ട് പോക്കെന്ന് വെച്ചാൽ ഒടുക്കത്തെ കറണ്ട് കറണ്ട് പകുതി ദിവസം കറണ്ട് ഉണ്ടാവില്ല.
ഉം
അങ്ങനെ ആ പണി ഒരുപാട് നീണ്ടു. ഒരു രണ്ട് മൂന്ന് മാസം നാല് മാസം കൊണ്ടെടുത്തു ഈ മൾട്ടിവുഡിൻ്റെ പണി ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അടുത്ത സെക്ഷനാണ് നമ്മുടെ ഷീറ്റ് വർക്ക്. ഷീറ്റ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം ഷീറ്റ് വർക്ക് നമ്മൾ കരാറ് കൊടുക്കും, ആള് സാധനങ്ങൾ വാങ്ങിക്കും. അത് കഴിഞ്ഞിട്ട് ആള് പറയും ഇത്ര രൂപ നഷ്ടമായി, അത് നഷ്ടമായി, ഇത് നഷ്ടമായി. പിന്നെ ആ ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റീലിൻ്റെ വില ഇപ്പം ആൾ കൊട്ടേഷൻ എടുക്കണ സമയത്തും കഴിഞ്ഞിട്ട് പിന്നെ ആവശ്യത്തിന് സാധനങ്ങൾ വാങ്ങുമ്പോൾ സ്റ്റീലിൻ്റെ വില ഏറ്റക്കുറച്ചിലുണ്ടാവും. അപ്പോൾ ആ സമയത്ത് ആൾ വന്നിട്ട് പറയും ഇങ്ങനെ ഇതായി, അത് അങ്ങനെയായി, ഇതിങ്ങനെയായി. അപ്പം നമുക്ക് ഇപ്പം നമുക്ക് ആളോടൊന്നും പറയാൻ പറ്റില്ല, കാരണം ആള് ബില്ലുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ആ കൊറോണയുടെ സമയത്ത് പറഞ്ഞ് നമ്മൾ ആ വീട് പണിതെന്ന് വെച്ച് പറഞ്ഞാൽ ഇപ്പം ഇന്ന് വാങ്ങിയ ഈ സാധനത്തിൻ്റെ വില നാളെ ആകുമ്പോൾ കൂടും.
ഇപ്പൊ സിമെന്റ് ആണെങ്കിലും ശരി, കമ്പി ആണെങ്കിലും ശരി, അതാണ് നമുക്ക് ഏറ്റവും വലിയ എന്താ പറയുക ട്രാജഡി ആയത്. അതായത് നമ്മൾ ഇന്ന് വാങ്ങിയ സാധനത്തിന്റെ വില നാളെ ചെല്ലുമ്പോൾ ചിലപ്പോൾ അത് ലോക്ക്ഡൗൺ ലോക്ക്ഡൗണിന്റെ ഇതായി കാരണം ചിലപ്പോൾ ആ സാധനത്തിന് വിലയും പിന്നെ അത് കിട്ടാനുണ്ടാവില്ല. കിട്ടാനുള്ളിടത്ത് പോയി വാങ്ങുമ്പോൾ അതിന് കാശ് കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ വീട് പണിതപ്പോൾ ഓ ഇനി ഒരു പത്ത് കൊല്ലത്തേക്കോ പതിനഞ്ച് കൊല്ലത്തേക്കോ ഒരു മെയിൻ്റനൻസ് വരരുതെന്ന് വിചാരിച്ചിട്ടാ പണി. ആ പ്രാ അതായത് പെയിന്റ് അടിക്കുന്നതിന് മുമ്പ് നമ്മൾ ഷീറ്റ് അടിച്ചു.
പ്രാർത്ഥിച്ചിട്ടെടുത്ത് വീട് പണി.
ഇനി മറ്റേ എന്നിട്ടാണ് പറയാൻ വന്നത്, വെള്ളം വീണിട്ടൊക്കെ ഇനി പൂപ്പായി പായി പിടിച്ച് പെയിന്റ് അടിക്കാൻ വരരുതെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഷീറ്റ് തന്നെ അടിച്ചത്. ആൾക്കാർ പറഞ്ഞു ഷീറ്റ് അടിച്ച വീടിന്റെ ഭംഗി പോവും, വീട് കാണാൻ ഭംഗി ഉണ്ടാവില്ല. ഇപ്പൊ ഫ്രണ്ടിലാണെങ്കിലും ഇവളടക്കം പറഞ്ഞു ആ ഷീറ്റ് അടിക്കാം.
ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമുണ്ടായില്ല ഷീറ്റ് അടിക്കുന്നത്.
പക്ഷെ ഞാൻ പറഞ്ഞു
കാരണം ഷീറ്റ് അടിക്കുമ്പോ വീടിന്റെ ലുക്ക് പോകും.
ലുക്ക്
എനിക്ക് ആ ഷീറ്റ് അടിക്കുന്നതോട് താല്പര്യമേ ഉണ്ടായില്ല.
ഷീറ്റ് അടിക്കുന്നതിനോട് താല്പര്യം ഉണ്ടായില്ല.
പക്ഷെ
പക്ഷെ ഇപ്പോഴും നമ്മുടെ വീട് പണിതിട്ട് നമ്മൾ വീട് പെയിന്റ് അടി കഴിഞ്ഞിട്ട് പെയിന്റ് അടി കഴിഞ്ഞ് ഒരു നാല് മാസം കഴിഞ്ഞു, അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി മൂന്നിലാണ് നമ്മളിവിടെ താമസിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെയല്ല, ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് താമസിച്ചത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ പെയിന്റ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഷീറ്റ് അടിച്ചതുകൊണ്ട് നമ്മുടെ വീട് പെയിന്റ് അടിക്കുന്നതിന് മുമ്പ് നമ്മൾ ഷീറ്റ് അടിച്ചു. അതുകൊണ്ട് നമ്മുടെ വീടിന് ഇപ്പോഴും പെയിന്റിന് പുറത്ത് പെയിന്റ് ചില സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ ഇതുണ്ടെന്ന് വെച്ചാലും വലിയ സംഭവങ്ങളൊന്നും പറ്റിയിട്ടില്ല. അതൊരു ഇതാണ്. പിന്നെ പ്ലസ് പോയിന്റ് ആണ്, അത് നമ്മുടെ ഒരു ഭാഗ്യമാണ്.
പ്ലസ്
ഭാഗ്യം ഭാഗ്യം എന്ന് പറയുന്നത് ലക്ക് ലക്ക്. പിന്നെ പിന്നെ വാട്ടർ ടാങ്ക് അത് നമ്മൾ എല്ലാ ഞാൻ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് കാണാമല്ലോ, അതാണ് അതാണ് വീഡിയോ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ആ വാട്ടർ ടാങ്ക് വെക്കണ സാധനം നഷ്ടായി.
ആ
അതൊരു സാധനം ഒരു കൂടാരം വെച്ചിട്ടുണ്ട് മുകളില്.
ആ ഒരു അതായത് വാട്ടർ ടാങ്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണിച്ചു തന്നില്ലേ, വാട്ടർ ടാങ്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു മറ്റേ എന്തിനാണ് പറയുക ഒരു കൂടാ ഒരു കൂടാരം വാർത്തു.
കണ്ടുണ്ടാവും ഇന്നലത്തെ വീഡിയോയില് കൂടാരം പണിതുണ്ട്
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ സ്റ്റാൻഡ് വെച്ചിട്ടാണ് ടാങ്ക് വെച്ചാണ്.
വാട്ടർ ടാങ്കിന്.
വാട്ടർ ടാങ്ക് നമ്മൾ സ്റ്റീലിൻ്റെ ആയിട്ട് വെച്ചാണ്. അതായത് അടിയിൽ നമ്മൾ ആ വാട്ടർ ടാങ്കിൻ്റെ അടിയിലേക്ക് നമ്മളൊരു പൈപ്പ് ഇട്ട് അത് ഓൾറെഡി ഉണ്ട്, ആ പൈപ്പ് നമ്മൾ താഴ്ത്ത് വരെ വെച്ചിട്ട് വാൽവ് തുറന്ന് നിൽക്കണം. അപ്പോൾ വെള്ളം കാലിയായി കഴിയുമ്പോൾ ജസ്റ്റ് പൈപ്പ് ഒന്ന് ടാപ്പിലേക്ക് ടാങ്കിലേക്ക് വെള്ളം മോട്ടോർ വെച്ച് അടിക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് അടിയിലെ ടാപ്പ് തുറന്നാൽ അടിയിലുള്ള കലക്ക് വെള്ളമൊക്കെ പൊക്കോളും, ക്ലീൻ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ആ ടാങ്ക് വെച്ചതുകൊണ്ട് ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ വെള്ളം എപ്പോഴും ഒരു ചെറിയ തണുപ്പുണ്ടായിരിക്കും. ഇപ്പം എത്ര ചൂടാണെങ്കിലും നല്ല ആ പിന്നെ അത് ഹൈറ്റ് ഉള്ളതുകൊണ്ടാണ്.
ഫോഴ്സ് ഉണ്ട് പിന്നെ വെള്ളത്തിന്. ആ വെള്ളം ഹൈ ടാങ്ക് ഹൈറ്റിലിരിക്കണോണ്ട് വെള്ളത്തിന് ഫോഴ്സ് ഉണ്ട്.
ആ പിന്നെ അങ്ങനെ കാര്യങ്ങൾ. പിന്നെ
ഇപ്പൊ നമ്മുടെ രണ്ടാമത്തെ നിലയിലാണെങ്കിലും വെള്ളത്തിന് നല്ല, എന്റെ വീട്ടിലൊക്കെ മറ്റേ മൂത്രമൊഴിക്കണ വലിയ വെള്ളം പറഞ്ഞു.
അപ്പോൾ അത്രയൊക്കെയുള്ള കാര്യങ്ങൾ
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങള്.
ഇതിൽ കുറെ വളവളാന്ന് എന്തൊക്കെയാ പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
എന്നിട്ട് പൊട്ടത്തരൊക്കെ പറഞ്ഞേക്കണ എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെ ഇരുന്നിട്ടുള്ളൂ, എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്.
പൊട്ടത്തരം അറിയാം.
ഇനി വേറെ പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. വേറെ എന്നിട്ട് വിശേഷം വേറെ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. അതൊക്കെ കിടന്നുറങ്ങണം.
പക്ഷെ ഹോം ടൂർ എല്ലാവരും ഒന്നുകൂടി കണ്ടോളൂ കേട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ.
അതന്നെ ഹോ
കാരണം സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഹോം ടൂർ അത്ര കൂടുതലായിട്ട് കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ വീടിനെ കുറിച്ചുള്ള
ഹോം ടൂർ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പൊ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
ഇപ്പൊ പറഞ്ഞ മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് നമ്മള് ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്തിന്റെ കഥ വളവളാന്ന് ഇരുന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ലേ. നമ്മൾ ഹോം ടൂർ എടുക്കണ സമയത്ത് രണ്ടാമത്തെ പാട്ടിൽ ഞാൻ എൻ്റെതായ കുറച്ച് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മനസ്സിലാവണമെങ്കിൽ ഇത് കണ്ടാലാണ് ശരിയാവുള്ളൂ. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.